ഹലോ, കേൾക്കാമോ? ജോമോന്റെ സുവിശേഷങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു സിനിമ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡയറക്ഷൻ സത്യൻ അന്തിക്കാട്, സ്ക്രിപ്റ്റ് ഇക്ബാൽ കുറ്റിപ്പുറം. പിന്നെ ഈ 2.75 മണിക്കൂർ സ്ക്രീൻ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കണ നമ്മുടെ കുഞ്ഞിക്ക അലിയാസ് dulquer salmaan. ഒരു നല്ല ഫ്രൂട്ട് സലാഡ് കഴിച്ചുള്ള ഫീലിംഗ് ഇല്ലേ, അതേ ഫീലിംഗ് ഈ പടം കണ്ടു കഴിഞ്ഞാൽ ഒരു ശരാശരി പ്രേക്ഷകന് കിട്ടും. ഒരു ഫീൽ ഗുഡ് മൂവി. പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഇൻറ്റൻസീവായിട്ടുള്ള കഥയോ അങ്ങനെ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സിമ്പിൾ സിനിമ. ജോമോനായി dulquer salmaan, ജോമോന്റെ അച്ഛൻ വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ വിൻസെന്റായി മുകേഷും എത്തുന്നു. ശരിക്കും ഒരച്ഛൻ മകൻ ബന്ധത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് ജോമോന്റെ സുവിശേഷം. വിൻസെന്റിന്റെ സെക്കൻഡ് ലാസ്റ്റ് മോനാണ് ജോമോൻ. കുടുംബത്തിലുള്ള എല്ലാവരും ജോമോനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത വ്യക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ജോമോന്റെ കളിയും ചിരിയുമായി ഫസ്റ്റ് ഹാഫ് കടന്നു പോകും. സെക്കൻഡ് ഹാഫിൽ കുടുംബത്തിന് സംഭവിക്കുന്ന ചെറിയൊരു പ്രശ്നത്തിൽ ജോമോൻ താങ്ങായി അപ്പൻ വിൻസെന്റിന്റെ കൂടെ നിൽക്കുന്നതാണ്. സിനിമയുടെ കഥയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ പറയാനായിട്ടുള്ള വലിയൊരു കഥയൊന്നും ചിത്രത്തിനില്ല. ദുൽഖർ സൽമാന്റെയും മുകേഷിന്റെയും കോമ്പിനേഷൻ, അച്ഛൻ മകൻ ഇവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ സീനുകളെല്ലാം മികച്ചതാണ്. ഒരു അച്ഛൻ മകൻ ബന്ധം ശരിക്കും നമുക്ക് തോന്നിക്കും. സിനിമയിലെ പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രം ഇന്നസെന്റ് ചേട്ടൻ്റേതാണ്. മമ്മൂക്കയുടെ ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയിലെ ഇന്നസെന്റ് ചേട്ടനെയല്ലേ, ആ ഇന്നസെന്റ് ചേട്ടനെ ഈ സിനിമയിൽ പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. ഈ സിനിമയിൽ ശരിക്കും എടുത്തു പറയുകയാണെങ്കിൽ dulquer salmaan തന്നെയാണ്, dulquer salmaan മാത്രമാണ്. ഫസ്റ്റ് ഹാഫിലെ കുഞ്ഞിക്കയുടെ ഇൻട്രോ, പുള്ളി നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളെ വായി നോക്കണ രംഗമാണ്.
ഞാനൊന്നു നോക്കി, അവൾ എന്നെയും നോക്കി.
അത് കഴിഞ്ഞ് ബെസ്റ്റ് ഇൻട്രോ, ഒരു കിണ്ണം കാച്ചിയ ബൈക്കുമായി കുഞ്ഞിക്ക ഇങ്ങനെ കടന്നു വരുന്നൊരു സീനുണ്ട്. ശരിക്കും അതാണൊരു ഇൻട്രോ. കുഞ്ഞിക്കയുടെ സ്വന്തം ബൈക്കാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ടീസറിൽ കാണില്ലേ, മുണ്ടും മടക്കി ആ നീല ഷർട്ടും ഇട്ട് നടന്നു വരുന്നൊരു സീൻ, അത് നേരെ ബസ്സിലേക്ക് കയറുന്ന സീനാണ്. കുഞ്ഞിക്ക കിളിയായിട്ടും ബസ് ഡ്രൈവറായിട്ടും കോളേജ് കുമാരിമാരുടെ കണ്ണിലുണ്ണിയാകുന്ന സീനുകൾ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കൈയ്യടി കിട്ടിയത് ആ സീനുകൾക്കായിരുന്നു. ചിത്രത്തിലെ 3 പാട്ടുകളുണ്ട്. നോക്കി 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 നിന്നു, പിന്നെ നീലാകാശം, പിന്നെ വേറൊരു പാട്ടും കൂടെ ഉണ്ട്, മുകേഷും dulquer salmaan തമ്മിൽ അവരുടെ കോമ്പിനേഷന് വേണ്ടിയുള്ളൊരു പാട്ട്. 3 പാട്ടുകളും അതിൻ്റെ സിനിമാറ്റോഗ്രാഫിയും അതിഗംഭീരമായിരുന്നു.
നായികമാരായ അനുപമ പരമേശ്വരനും ഐശ്വര്യ രാജേഷും അവരുടെ വേഷങ്ങൾ അതിമനോഹരമാക്കി. അനുപമ വെറുപ്പിക്കുമോ എന്നൊരു ചെറിയ ഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരിക്ക് കിട്ടിയ റോള് നീറ്റായിട്ട് ചെയ്തു. ആ സിനിമ കണ്ട അനുപമയോട് നമുക്ക് സ്നേഹമേ തോന്നത്തുള്ളൂ. പിന്നെ ഐശ്വര്യ രാജേഷ്, പുള്ളിക്കാരിയോട് ആർക്കാണെങ്കിലും ഇഷ്ടം തോന്നിപ്പോവും. പിന്നെ സിനിമയിലെ മറ്റൊരു കഥാപാത്രമാണ് ജേക്കബ് ഗ്രിഗറി, നമ്മുടെ കോരയെ കോര കോര. പുള്ളിയും ദുൽഖർ സൽമാനുമായിട്ടുള്ള നിരവധി സീനുകളുണ്ട്. പുള്ളി വമ്പം വിറ്റാട്ടോ. പുള്ളിയും ദുൽഖറുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ വളരെ മികച്ചതാണ്. സിനിമ ടോട്ടൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഫീൽ ഗുഡ് മൂവി. നിങ്ങൾക്ക് തീർച്ചയായും പോയി കാണാം, കണ്ടിരിക്കാം, ബോറടിക്കൂല. ഈ സിനിമ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റും dulquer salmaan ഉള്ളതാണ്. കൂടുതൽ സിനിമ റിവ്യൂസിനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. Like, share and comment. Share ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടെങ്കിൽ. എല്ലാവർക്കും നന്ദി.